ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
വീണ്ടും സ്വാഗതം.
ആ കണ്ട ശ്രീലുവിനെ ഹെൽപ്പ് ചെയ്യാൻ ശബ്ദമില്ലാത്തോണ്ട് ഞാന് ഇന്നാണ് നമ്മുടെ പെൺവീട്ടേരെ പരിപാടി തുടങ്ങണത്. സംഗീത് നൈറ്റ് അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, അംജുക്കാട് സിസ്റ്ററിന്റെ, എൻ്റെ നാത്തൂൻ്റെ കല്യാണമാണ്.
മാരേജ് ആണ്.
ആക്ച്വലി മാരേജ് ഒക്കെ കഴിഞ്ഞ് ഹൽദി, മെഹന്തി, റിസപ്ഷൻ, കല്യാണം ഇതൊക്കെ ബാംഗ്ലൂർ വെച്ച് ചെക്കൻ്റെ അവിടുന്ന് കഴിഞ്ഞ് ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു. ഇനി നമ്മുടെ പെൺവീട്ടുകാരെ പരിപാടി അത് ഇന്ന് ആരംഭിക്കുന്നു.
പെണ്ണിന്റെ വീട്ടിലത്തെ പരിപാടി.
ഓക്കെ, സംഗീത് നൈറ്റ് ആണ് ഇന്ന്, നാളെ നമ്മുടെ റിസപ്ഷൻ, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ സംഗീത് നൈറ്റിന് ഒരുങ്ങാൻ വേണ്ടി ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ടൈംസ് ഓഫ് ഗ്രൂപ്പിന്റെ ഫെമിന ഫ്ലോട്ട് എന്ന് പറഞ്ഞ സലൂണിലാണ്. ഇത് ട്രിവാൻഡ്രം ആണ്. കറക്റ്റ് സ്ഥലം ശ്രീ കുറുവങ്കോളത്താണോ ഈ സലൂൺ ഉള്ളത്.
കുറവൻ കോണം.
ഫെമിന ഫ്ലോണ്ട് ട്രിവാൻഡ്രത്താണ്. ഇവിടെ ഞാൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് ഇവിടുന്ന് ഞാൻ ഫുൾ എന്താ പറയുക മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് നേരെ ഞാൻ ഹോളിലേക്ക് പോകും. ഇതാണ് എൻ്റെ ഒരു പ്ലാൻ ഉള്ളത്.
ഫംഗ്ഷന് പോകും.
ശ്രീലും ഡ്രസ്സൊക്കെ ആയിട്ട് അവൾക്ക് വന്നേക്കുന്നത്.
അതെ, ഞാനും സുന്ദരിയായിട്ട് ഫംഗ്ഷന് പോവാണ്.
ഞങ്ങളും സുന്ദരിയായിട്ട് ഫംഗ്ഷന് പോകണം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എക്സൈറ്റ്മെന്റ് ഭയങ്കര തുടങ്ങിയിരിക്കുന്നത്. കാരണം നമ്മുടെ പെൺവീട്ടുകാരെ പരിപാടിയാണല്ലോ ഇന്നിട്ട് തുടങ്ങുന്നത്.
ഫുൾ കളറാക്കണം.
അതിന് ഇന്നലെ ബാച്ചിലേഴ്സ് പാർട്ടി ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫുള്ള് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പിന്നെ പോയത് ബാച്ചിലേഴ്സ് പാർട്ടിക്കായിരുന്നു. ഈ ശബ്ദവും പനി ഇതൊക്കെ ആയിട്ട് സെറ്റായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് ഇനി മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പോൾ നമുക്കെല്ലാം ഇന്നത്തെ കാണാം.
അതെ.
ഞങ്ങള് മുഖം ക്ലെൻസ് ചെയ്തിട്ടുണ്ടല്ലോ, നേരെ ഇതിന്റെ തൊട്ട് മുകളിലാട്ടോ, നമ്മുടെ സലൂണിന്റെ മുകളിലാണ് അജ്മാൻ കിച്ചൺ. ഭയങ്കര വിശപ്പ്, വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാണ്ടാ ഞങ്ങൾ ഇറങ്ങിയത്.
ഒന്നും കഴിക്കാതെ.
അപ്പൊ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ കയറിയത്. പക്ഷെ മുകളിലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഉള്ളി കയറിയപ്പോണ്ടല്ലോ വേറെ മൂഡ്, ഏതോ വേറെ നാട്ടിലെത്തിയ പോലെ എനിക്ക് തോന്നുന്നു.
വേറൊരു ആംബിയൻസ്.
വേറെ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല. വന്ന് കയറിയോണ്ട് വായി ഇവിടെ കറങ്ങി കാണാനുണ്ട്.
അതെ.
പറയും വന്നു കഴിയുമ്പോ നമ്മള് മറ്റേ എന്തോ മ്യൂസിയം എക്സിബിഷനൊക്കെ പോയ പോലെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുക.
അവിടെ ഫുട്ബോൾ സാധനങ്ങളൊക്കെ ഉണ്ട് കളിക്കാൻ.
നല്ല രസമുണ്ട് ഇതിന്റെ. ആ ഞാൻ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് അത് കഴിച്ചിട്ട് ടേസ്റ്റ് പറയാവേ. നല്ല വിശപ്പ് വായോ. ഇവിടെ എത്തിയപ്പോ ഒന്നും കൂടി വിശപ്പ് കൂടി. ആയി ആദിലത്തെ കൂളിംഗ് ഗ്ലാസ്സിന് മാച്ചുള്ള സ്ഥലം, മഞ്ഞ ഫ്രെയിം, മഞ്ഞ ഗ്ലാസ്.
അല്ലേ?
എങ്ങനെ ഓപ്പൺ ചെയ്യാ?
ഇത് കൊള്ളാലോ.
ഇത് വേണോ?
ചെസ് വേണ്ട, ചെസ് ബുദ്ധിയില്ല.
ചെസ് കളിക്കാൻ അറിയില്ല, അത് ബുദ്ധിമാന്മാരെ കളി.
അത്
ബാറ്റിൽ ചിപ്പോ?
അതെന്താ? എടാ, ഇത് ഇങ്ങനെ നോക്കാം.
ആ monopoly
ഓ you know you know you know കളിക്കാം.
ഇത് പിന്നെ കളിക്കാം, പിന്നെ കളിക്കാം.
അല്ലേ? പക്ഷേ ഞാൻ വെള്ള. ഓക്കെ, അല്ലേ? നീ വെള്ള, ഞാൻ മഞ്ഞ.
നിങ്ങൾ ഏതിലെങ്കിലും ഒന്ന് ഉറപ്പിക്കണം.
ആവു, അറ്റ്ലീസ്റ്റ് അവിടെ വരെ എത്തി.
ഇട്
ഒരു ഗോളി.
ഇടുക്കി
ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്.
ഇടുക്കി.
പിന്നെ അറ്റാക്ക്.
മന്തി വന്നല്ലോ.
എടുക്കട്ടെ?
എടുക്ക്. വന്നു. ഇനി ഞാൻ കഴിക്കട്ടെ. ഇനി സംസാരമില്ല. ഇനി ഫുഡ് കഴിച്ചിട്ട് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു പറയാം. എനിക്ക് കുറച്ചിട്ടരോ?
അപ്ലൈ.
പോരട്ടെ, കുറച്ചും കൂടെ.
കുറച്ചുകൂടി എടുക്കൂ. കുറച്ചുകൂടി.
ഓക്കെ.
ഇത്രയോ?
ആ ആ.
മന്തി ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സലൂണിൽ വന്ന് ഇവിടെ എന്തായാലും വന്ന് വിസിറ്റ് ചെയ്തു. കിടു ഫുഡാണ് ഇവിടുത്തെ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മയക്കത്തിൽ പോയിട്ടോ. മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങിയിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന സർവീസസ് ഞാൻ പറയാം. ഞാനിപ്പോൾ ബ്രൈഡൽ പാക്കേജ് ആണെങ്കിൽ ഓക്കെ, മെഗാ ബ്രൈഡൽ പാക്കേജിന് വരുന്നത് 25,000 റുപ്പീസാട്ടോ ഇവർക്ക് വരുന്നത്. അപ്പോൾ ഈ പാക്കേജിൽ എന്തൊക്കെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രീമിയം ഫേഷ്യൽ വരുന്നുണ്ട്, ഹെയർ കട്ട് വരുന്നുണ്ട്, പിന്നെ premium detan, pedicure, manicure, waxing, premium hair spa, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ സാരി പ്ലസ് പാർട്ടി മേക്കപ്പ്, അതായത് ബ്രൈഡൽ മേക്കപ്പ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ 25,000 എന്ന് പറയുമ്പോൾ നമുക്ക് മേക്കപ്പും ഉണ്ട്, സാരി ഡ്രേപ്പിങ്ങും ഉണ്ട്, ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ facial, hair cut, detan, pedicure, manicure, waxing, hair spa ഇതെല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഗ്രൂം പാക്കേജ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കല്യാണ ചെക്കനുള്ള പാക്കേജ് വരുന്നുണ്ട്. അവർക്ക് 5000 രൂപയാണ് വരുന്നത്. അതിൽ വരുന്നത് premium facial, premium detan, pedicure, manicure, hair spa, ഒപ്പം തന്നെ ആമ്പിള്ളേർക്കുള്ള ഹെയർ സെറ്റിങ്ങും ഡ്രസ് സെറ്റിങ്ങും പിന്നെ ഗ്രൂം മേക്കപ്പും. അത് ഈ 5,000-നും അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഈ ഫെമിന ഫ്ലോണ്ടിൽ വരുന്ന രണ്ട് പാക്കേജ് കേട്ടോ. ഇപ്പോൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് സംഗീത് നൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ആ ലൈറ്റിലൊക്കെ ഒരു ഭംഗിയാണ്, കുറച്ച് ഹെവി ആയിട്ടുള്ള മേക്കപ്പ് എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടറിയാം, എല്ലാം ഡിഫറെൻറ്റ് മേക്കപ്പായിരുന്നു. ഒന്ന് ഭയങ്കര ഗ്ലോ ഉള്ള മേക്കപ്പായിരുന്നു, ഒന്ന് മറ്റേ ട്രഡീഷണൽ മേക്കപ്പായിരുന്നു, പിന്നെ നമ്മുടെ ഹൽദി മെഹന്തി സാധാ ഞാൻ തന്നെ മേക്കപ്പ് ചെയ്ത് അങ്ങനത്തെ ഒരു ലുക്കായിരുന്നു. അപ്പം ഇതിന് എനിക്ക് കുറച്ച് കളർഫുള്ളായിട്ട് ആ ലൈറ്റിലൊക്കെ ഭംഗി വരുന്ന കുറച്ച് ഒരു മേക്കപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ രീതിക്കാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ നല്ല എന്താ പറയുക, നമുക്ക് ലിപ്സ്റ്റിക്ക് വന്നാലാണ് കറക്റ്റ് ഭംഗി വരിക. അതുവരെ നമ്മളിങ്ങനെ വിളറിയ പോലെ ഇരിക്കും. ആ ലിപ്സ്റ്റിക്കും കൂടി ഇട്ടപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ ഉറങ്ങും. അപ്പം എന്നോട് ഒന്ന് വിളിക്കും ഉറക്കത്തിൽ. അവർക്ക് വിളിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, കാരണം സുഖമായി ഉറങ്ങുവാണ് ഇരുന്നിട്ട്. അങ്ങനെ ദേ മേക്കപ്പൊക്കെ ഏകദേശം കഴിഞ്ഞ് ഈ കൊച്ചാട്ടോ എനിക്ക് മേക്കപ്പ് ചെയ്ത് നല്ല ഭംഗിയിൽ ആ കുട്ടി മേക്കപ്പ് ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് ഇരുന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് വരുന്ന മേക്കപ്പ് ഫൈനൽ ഒരു ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാവേ എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ എല്ലാ മേക്കപ്പിലും ഞാൻ പ്രത്യേകം പറഞ്ഞുകൊണ്ടിരുന്നൊരു സാധനം കോൺടോറിങ് ചെയ്യരുതെന്നുള്ളതായിരുന്നു. എനിക്ക് കോൺടോറിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, അതേപോലെ കളർ കറക്ഷനും ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഇത് രണ്ടും എനിക്ക് അത്ര ഇഷ്ടമല്ല. എൻ്റെ മുഖം മാറുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്നും ചെയ്യാണ്ടുള്ള ഇതായിരുന്നു. അപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞിരുന്ന് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് ചെയ്യണ്ട, എന്തോ എനിക്കത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതൊന്നും ചെയ്യാണ്ട് നല്ല ഹൈലൈറ്റൊക്കെ ചെയ്തിട്ട് ഒരു മേക്കപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ മേക്കപ്പ് മുഖപ്പണി ഏകദേശം എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൽ വന്ന് നോക്കുമായിരുന്നു കേട്ടോ എന്നോട് എങ്ങനെയുണ്ട് എന്ന് വന്ന് നോക്കിയായിരുന്നു. പറയുന്നു, ഓ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ, മുഖമൊക്കെ മാറിയല്ലോ എന്ന് പറയായിരുന്നു. നമ്മുടെ ഹെയറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കേൾ ചെയ്ത് ഇട്ട് മൊത്തത്തിൽ ഹെയറൊക്കെ ഒന്ന് കേൾ ചെയ്ത് ഇട്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാ മേക്കപ്പും കഴിഞ്ഞ് കുറച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാണ് എൻ്റെ. എനിക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറയാണ്. കറക്റ്റ് ഈ ഡ്രസ്സിനെ പറ്റി നമ്മുടെ ഔട്ട്ഫിറ്റ് ലേഡീസ് പ്ലാനറ്റിൽ നിന്നാണ് കേട്ടോ. സംഗീത് നൈറ്റിൻ്റെ ഔട്ട്ഫിറ്റ് ലേഡീസ് പ്ലാനറ്റിൽ നിന്നായിരുന്നു. ഇതേ നല്ല ഫുള്ളായി നല്ല ഭംഗിയായിട്ട് എല്ലാം വന്നിട്ടുണ്ട്. ഇനി നേരെ പോകണം, കാരണം ഓൾറെഡി ലേറ്റാണ്. എന്നുവെച്ചാൽ ഞാൻ എത്തിയപ്പോൾ ഭയങ്കര ലേറ്റായി പോയി, കാരണം അവിടെയും തിരക്കുകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഫുൾ റെഡി ആയിട്ട് ഞാൻ അതേ പോവാണ്.
തിരിയണ രണ്ട് വഴി കാട്ടേണ്ട.
മൂന്ന് വഴിയാട്ടുണ്ട്.
ഏറ്റവും ലെഫ്റ്റ് ട്രാഫിക് ഏതാ?
<laughs>
പോവാനാ പോവാനാ, ഇറക്കി വിടാനാ. ഒരാൾ ഇറങ്ങിയിട്ട് പോകും.
ഇനി ഞാൻ അവിടുത്തെ ആഘോഷത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളായിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കുക. ഒരു ഫൺ പാർട്ടുകൾ. ഇത് കംപ്ലീറ്റ്ലി ഒരു ഫൺ ഡേ ആയിരുന്നു. സംഗീത് നൈറ്റിന് ഉദ്ദേശിക്കുന്നത് ആടാം പാടാം ആഘോഷിക്കാം, ഫാഷൻ ഷോ, അങ്ങനെയൊക്കെയുള്ള ഒരു അടിച്ചു പൊളിക്കാനുള്ള ഒരു ദിവസം.
അടുത്തത് എല്ലാവരുടെയും ഒരു ഫാഷൻ ഷോ ആട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
എടാ, നീ മാത്രം എന്താ ഈ ഡ്രസ് ഇല്ലാത്ത? ഇന്നാണ് നമ്മുടെ അമ്മുവിന്റെ റിസപ്ഷൻ. ഇന്നാണ് റിസപ്ഷൻ.
ഞങ്ങളെല്ലാവരും
ഞങ്ങളെല്ലാവരും റെഡിയായി. ഇനി ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ നേരെ നേരെ റെഡി ആയിട്ട് വരും. ഞങ്ങള് റിസപ്ഷൻ അടിച്ചു പൊളിക്കും. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പരിപാടി. ഇതും കൂടി കഴിഞ്ഞ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ് ഔട്ട്ഫിറ്റ്. ഇതാണ് ആരതിപ്പൊടി ഡിസൈൻ ചെയ്ത ഔട്ട്ഫിറ്റ്. അടിപൊളിയായിട്ട്. ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാണ്. ഞാൻ നല്ല ഭംഗി, എൻ്റെ മേല് വെച്ചടിച്ച പോലെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആയിരുന്നു. അടിപൊളി വെച്ചാൽ അടിപൊളി. ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങുവാണ്.
അപ്പോൾ എല്ലാവരും ഇത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ ദുബായിൽ നിന്ന് ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമാണ് വന്നേക്കുന്നത്, അമ്മുവിൻ്റെ കല്യാണം കൂടാൻ. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തെ പരിപാടി, ബാംഗ്ലൂർ ചെക്കൻ്റെ അവിടുത്തേന് ഉപ്പ ഉണ്ടായിരുന്നില്ല, കാരണം ഉപ്പാക്ക് ലീവില്ലായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് നമ്മുടെ ഈ രണ്ട് പരിപാടിക്കാണ് വന്നേക്കുന്നത്. അങ്ങനെ ഉപ്പെത്തി. പിന്നെ എൻ്റെ ഉമ്മാടെ ഫാമിലിയാണ്, ഉമ്മാടെ സിസ്റ്റേഴ്സിനാണ് ഈ കാണുന്നത്. അവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തൃശ്ശൂരിൽ നിന്ന് അവരിൽ നിന്നൊക്കെ ആയിട്ട് അമ്മുവിൻ്റെ കല്യാണം കൂടാനാണ് വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ഉപ്പാടെ ഔട്ട്ഫിറ്റ് ഇതാണ്, ഞാനിതാണ്. എല്ലാവരും നല്ല സുന്ദരിമണികളായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്, സുന്ദരനും സുന്ദരിമണികളായിട്ടും ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ രേവതി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. എന്ന് വെച്ചാൽ ലാസ്റ്റ് നമ്മുടെ ഈ റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെ നബക്കുട്ടിയൊക്കെ വലുതായി നോക്കി. എൻ്റെ എൻഗേജ്മെൻറ്റ് ഇതിലും ചെറുതായിരുന്നു അവൾ. അങ്ങനെ ദേ എല്ലാവരും ഒരുങ്ങി. ഇപ്പോൾ ബാക്കിയുള്ളവരിങ്ങനെ എല്ലാവരും അതിലെന്തോ നോക്കി തുറച്ചു നോക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവരൊക്കെ എന്താ തുറച്ചു നോക്കുന്നതെന്ന് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ നമ്മളെല്ലാവരും റെഡി ആയിട്ട് ദേ എത്തി. നമ്മളാണ് ഫസ്റ്റ് നമ്മുടെ എന്ന് വെച്ചാൽ എല്ലാവരും വരുന്നേക്കാളും മുമ്പേ അവിടെ ആദ്യം പപ്പ മമ്മി എല്ലാവരും എത്തി, അഫ്സു എല്ലാവരും എത്തി. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും എത്തി. എന്നിട്ടാണ് എല്ലാ ഗസ്റ്റുകളും വന്നു തുടങ്ങുന്നത്. നമ്മളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യണമല്ലോ വരുന്ന ഗസ്റ്റുകളൊക്കെ. നമ്മുടെ ഇതേ സ്റ്റേജും ഇതൊക്കെ ഇതാണ്.
അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോസിലും ചെക്കനെയും പെണ്ണിനെയും ഒന്നും കാണിക്കാത്തതോ അല്ലെങ്കിൽ വേറെ ആരെയും കാണിക്കാത്തതോ ഒന്നും വിചാരിക്കരുത്. കാരണം ഞാൻ ഓൾറെഡി അതിൻ്റെ കാര്യവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്താണ് ഏതാണെന്നുള്ളത്. ഈ ആൺകുട്ടി അടിപൊളി പാടിയിരുന്നു കേട്ടോ. ഈ ഒരു രക്ഷയില്ലായിരുന്നു ഈ ആൺകുട്ടിയുടെ പാട്ട്. പിന്നെ ഒരു നല്ല ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു, ഇവരും ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ ആക്കിയൊരു ഡാൻസ് ട്രൂപ്പായിരുന്നു കേട്ടോ. ഇവർ അടിപൊളിയായിരുന്നു ഇവരിത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ, ഓക്കെ, എല്ലാവരും എന്നോട് ചോദിക്കുന്നു ആൺകുട്ടീനെയും പെൺകുട്ടീനെയും കാണിക്കാണ്ട് എന്ത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫംഗ്ഷൻ, ഇപ്പോൾ നമ്മുടെ ചാനലിൽ എനിക്ക് എന്നെ കാണിക്കാം അല്ലേ, എന്നെ കാണിക്കണേ എനിക്കൊന്നും പേടിക്കേണ്ട, ആരോടും ചോദിക്കേണ്ട, ഒന്നും ഇതാക്കേണ്ട. പക്ഷെ വേറൊരാൾക്കാരുടെ പ്രൈവസിയിൽ ഞാൻ കടന്നു ചെല്ലുമ്പോൾ അത് അവരുടെയും കൂടിയും ഒരു പെർമിഷനും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അവർക്ക് എന്താ പറയുക, അവർക്കതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ അവർക്കതൊരു ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കാണിക്കരുത്. ഞാൻ അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഒരാളാണ്. ബാക്കിയുള്ളവരുടെ പ്രൈവസിയിൽ എനിക്ക് കടന്നു ചെല്ലാൻ ഇഷ്ടമല്ല. എൻ്റെ എന്തും എനിക്ക് കാണിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്നവർക്കൊക്കെ അവർക്ക് കുഴപ്പമില്ല, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. ഞാൻ സമ്മതം ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഇവരുടെ വീഡിയോസ്, ആരെ വീഡിയോസാണ്, ഈവൻ എൻ്റെ അംജുക്കാടെ വീഡിയോ പോലും ഞാൻ കാണിക്കുന്നത് അത് അംജുക്കാട് പെർമിഷനോട് കൂടിയിട്ടാണ്. അല്ലാണ്ട് എന്തും എൻ്റെ ചാനലിൽ എടുത്തിടാം, എന്തും ആക്കാം. ഇപ്പോൾ ഞാൻ കല്യാണം കഴിച്ചെന്ന് വെച്ചിട്ട് എല്ലാവരും പിടിച്ച് എൻ്റെ ചാനലിൽ ഇടുമെന്ന് പറയുന്നത് അതൊരു ഒട്ടും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ ഇടുന്നത് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്ത് അവർക്ക് അങ്ങനെ ഒരു എന്തോ ബുദ്ധിമുട്ടുണ്ടാകുന്ന തോന്നി കേട്ടില്ല. എൻ്റെ അംജുക്കാനെ കുറേ പേര് ചോദിച്ചു, എന്താ അംജുക്കാനെ വീഡിയോ കോളിലൊന്നും കാണിക്കാത്തത്, അംജുക്ക വിളിച്ചില്ലേ, അംജുക്ക എന്താ പറയുക. അംജുക്ക ഫുള്ള് ത്രൂ ഔട്ട് എല്ലാ ഫംഗ്ഷനും വെച്ച് കഴിഞ്ഞാൽ ജോലിയുടെ ഇടയിലാണെങ്കിൽ പോലും ഈവൻ ബ്രേക്കിൽ പോലും അവൻ വീഡിയോ കോളിൽ വരും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ കല്യാണം ബഹളങ്ങളെല്ലാം കഴിഞ്ഞിരിക്കും. നമ്മൾ പഴയ പോലെ നമ്മുടെ മെയിൻ കോണ്ടൻറ്റ് വീഡിയോയും ഹൈജീൻ വീഡിയോസും നമ്മുടെ ഡെയിലി വ്ളോഗ്സും എല്ലാമായിട്ട് ഞാൻ വരുന്നതാണ്. ടാറ്റാ, ബൈ ബൈ, ഉമ്മ.